ഇടവൻ രാശിയുടെ അധിപൻ ശുക്രനാണ്. ശുക്രന് ആറാം ഭാവമായ തുലാം രാശിയുടെ ആധിപത്യം കൂടിയുണ്ട്. മീനൻ രാശി ശുക്രൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. ഈ മൂന്ന് രാശികളിലും ശുക്രൻ നല്ല ഫലങ്ങൾ തന്നെ നൽകും. ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ മാളവയോഗപ്രദനാണ്. സൗന്ദര്യം, യശസ്, സൗഭാഗ്യം, ഭാര്യാപുത്രാദി സൗഖ്യം, ഗൃഹവാഹനാഭരണാദികൾ ഇവയെല്ലാം നൽകുന്ന യോഗമാണ് മാളവയോഗം. എന്നാൽ അവിടെ പാപയോഗമുണ്ടെങ്കിൽ രോഗസാധ്യതയും ഉണ്ടാകും. നേത്രരോഗം, മൂത്രാശയ രോഗം ഇവയെല്ലാമാണ് ശുക്രനെ കൊണ്ട് ചിന്തിക്കേണ്ട രോഗങ്ങൾ. മീനൻ രാശിയിൽ ശുക്രൻ പാപബന്ധമില്ലാതെ നിന്നാൽ ഭാഗ്യവും സമ്പത്തും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പാപബന്ധമുണ്ടെങ്കിൽ രോഗസാധ്യതയേറും. ഗുരു ശുക്രയോഗം അവിടെ നല്ല ഫലം തന്നെ തരും. അഞ്ചാം ഭാവമായ കന്നിരാശി ശുക്രൻ്റെ നീചക്ഷേത്രമാണ്. അവിടെ നിൽക്കുന്ന ശുക്രൻ സന്താനക്ലേശത്തിന് ഇടയാക്കും. ഭാഗ്യദോഷങ്ങളും മനക്ലേശവും ഉണ്ടാകും. മൂന്നാം ഭാവമായ കർക്കിടകൻ രാശിയിലെ ശുക്രനും അനുകൂലനല്ല. സഹോദരക്ലേശങ്ങൾക്ക് ഇടയാക്കും. പാപന്മാരോട് കൂടി നിന്നാൽ സഹോദരങ്ങൾ വൈരികളാകും. മറ്റ് രാശികളിലെല്ലാം ശുക്രൻ സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ നൽകും. ചിങ്ങൻ രാശി ആദിത്യൻ്റെ സ്വക്ഷേത്രവും മേടൻ രാശി ഉച്ചക്ഷേത്രവും തുലാം രാശി നീചക്ഷേത്രവുമാണ്. നാലാം ഭാവമായ ചിങ്ങൻ രാശിയുടെ ആധിപത്യമാണ് ആദിത്യനുള്ളത്. ചിങ്ങത്തിൽ നിൽക്കുന്ന ആദിത്യൻ സർക്കാരിൽ നല്ല സ്ഥാനം നേടും. മാതൃസൗഖ്യവും ഗൃഹസന്തോഷവും ലഭിക്കും. പന്ത്രണ്ടാം ഭാവമായ മേടൻ രാശി ആദിത്യൻ്റെ ഉച്ചക്ഷേത്രമാണ്. പണം ധാരാളമായി ചെലവഴിക്കും. വിദേശ വിദ്യാഭ്യാസം നേടും. രാജ്യകാര്യങ്ങൾക്കായി വിദേശ സഞ്ചാരം നടത്തും. തുലാം രാശിയിൽ നിൽക്കുന്ന ആദിത്യൻ സ്ഥാനഭ്രംശം, ശത്രുപീഡ, രോഗപീഡ ഇവയെല്ലാം ഉണ്ടാക്കും. ശുഭയോഗമോ ശുഭദൃഷ്ടിയോ ഉണ്ടെങ്കിൽ ക്ലേശങ്ങൾക്ക് കുറവ് വരും. ഏഴാം ഭാവമായ വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്ന ആദിത്യൻ ജീവിത പങ്കാളിയുടെ അപ്രിയം നേടും. അവിടെ പാപബന്ധമുണ്ടെങ്കിൽ ദാമ്പത്യക്ലേശം വർദ്ധിക്കും. ശുഭയോഗമുണ്ടെങ്കിൽ ദോഷത്തിന് കുറവ് വരും. എട്ടാം ഭാവമായ ധനുരാശിയിൽ നിൽക്കുന്ന ആദിത്യൻ സർക്കാരിന് വിരുദ്ധമായി പലതും ചെയ്യേണ്ടതായി വരും. മറ്റ് രാശികളിൽ സാമാന്യം നല്ല ഫലം തന്നെ ലഭിക്കും.